നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ലംസം ഇൻവെസ്റ്റ്മെന്റ് ആണോ അതോ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണോ ഏറ്റവും മികച്ചത് എന്നാണ്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും സംശയമുള്ളവർക്കൂടെ ഒരു ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണോ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ രണ്ടും ഒരു നിക്ഷേപ രീതി എന്നേ പറയാൻ പറ്റൂ. ഒരു മെത്തേഡ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇത്. ആൾക്കാരുടെ കയ്യിലുള്ള പണത്തിന്റെ അവൈലബിലിറ്റിയും മാർക്കറ്റിന്റെ കണ്ടീഷനും അനുസരിച്ചാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലായാലും സ്റ്റോക്കിലായാലും ഇത് എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ലംസം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത തുക, അതിപ്പോൾ 1 ലക്ഷമോ 10 ലക്ഷമോ അങ്ങനെയുള്ള തുക ഒന്നിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. SIP എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു നിശ്ചിത സമയത്ത് അത് എല്ലാ മാസവും ഒരു കൃത്യമായിട്ട് 5-ാം തീയതിയോ 10-ാം തീയതിയോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു ലോങ് ടേം ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ്. ഇനി അത് എല്ലാ വർഷവും ഒരു 10% 20% കൂട്ടി ചെയ്താൽ കുറച്ചുകൂടെ നല്ലത്. അതിന് സ്റ്റെപ്പ് അപ്പ് SIP എന്ന് പറയും. അപ്പോൾ ഒന്നിച്ചൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാലം അതിനുവേണ്ടി സമയം കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് രീതിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സമയത്തെ മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ നോക്കണം. മാർക്കറ്റിൽ 10-ഓ 20-ഓ ശതമാനമൊക്കെ കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ലംസം ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം അവിടുന്ന് നമുക്ക് താഴ്ന്ന പ്രൈസിൽ സ്റ്റോക്ക് ആയാലും താഴ്ന്ന NAVയിൽ മ്യൂച്വൽ ഫണ്ട് ആയാലും നമുക്ക് മേടിക്കാൻ പറ്റും. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിൽ നമ്മൾ എല്ലാ മാസവും മേടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കോസ്റ്റ് ഓഫ് ആവറേജിങ് എഫക്റ്റ് നമുക്ക് കിട്ടും. ചെറിയ ചെറിയ എമൗണ്ട് കൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ SIP കൊണ്ട് കഴിയും. ഇപ്പോൾ ഒരാളുടെ ചിലപ്പോൾ ബോണസ് കിട്ടിയതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ പൈസ കിട്ടിയതാവാം. എന്തായാലും ക്യാഷ് കയ്യിൽ ഉള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തേത് മാർക്കറ്റിന്റെ കണ്ടീഷനാണ് രണ്ടാമത്തെ ഘടകം. SIPക്ക് ഇപ്പോൾ ഇത് രണ്ടും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു മാസം മാറ്റി വെക്കാൻ പറ്റുന്ന തുക എല്ലാ മാസവും ഒരു നിശ്ചിത തീയതിയിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടാണ് മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്കുകളാണ് സ്റ്റോക്കുകളിൽ നമുക്ക് അനുയോജ്യമായ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നല്ല ഫണ്ടമെന്റലി ഉള്ള സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുക. മ്യൂച്വൽ ഫണ്ട് നമുക്ക് റിസ്ക് അനുസരിച്ച് ചെയ്ത് മ്യൂച്വൽ ഫണ്ടാണോ നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോയാൽ മതി. ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ റിസ്ക് ഉണ്ട്. മാർക്കറ്റ് ഹയർ ലെവലുകളിലാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ മാർക്കറ്റ് താഴോട്ട് പോകുമ്പം ഇതിൻ്റെ എമൗണ്ട് കുറഞ്ഞു വരുന്ന നഷ്ടം കണ്ടുകൊണ്ടിരിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. അത് SIPക്കകത്താണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. മാർക്കറ്റ് താഴെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് മേടിക്കാൻ പറ്റും. ലംസം ആണെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടില്ല. എന്നാൽ ഒരു 10 വർഷമൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നിച്ചൊരു എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ റിട്ടേൺ കിട്ടുന്നതായിട്ട് നമ്മൾ കണക്കുകൾ സൂചിപ്പിക്കാറുണ്ട്. SIP എന്ന് വെച്ചാൽ നമ്മൾ ആ സമയം വരെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള പണം ആകുന്നത് വരെ എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് അതിന് ആനുപാതികമായിട്ട് ഇത് പണം വളരുകയുള്ളൂ, അതായത് കോമ്പൗണ്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. SI നല്ല സമയത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ലംസം നല്ലൊരു റിട്ടേൺ നൽകാൻ കഴിയും. ഇനി ചിലർ ചോദിക്കാറുണ്ട്, നമ്മുടെ കയ്യിലുള്ള പണം ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിന്റെ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അതിന്റെ ഇൻട്രസ്റ്റ് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് പണത്തിന് കുറച്ചുകൂടെ സെക്യൂരിറ്റി വേണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പം മ്യൂച്വൽ ഫണ്ടിലാണ് നമുക്കറിയാം ഇതിന്റെ വോളറ്റാലിറ്റി, അത്തരത്തിലുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ ആ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, എന്നാൽ ഇതിന്റെ ഇൻട്രസ്റ്റ് SIP ആയിട്ട് പോകണം എന്നുള്ളവർക്ക് മറ്റൊരു ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. ബാങ്കിൽ ഒരു FD ഇട്ടു, അതിനൊരു 6 to 7% interest കിട്ടുകയാണെങ്കിൽ ആ കിട്ടുന്ന ഇൻട്രസ്റ്റ് മാസം മാസമോ ക്വാർട്ടർലിയോ നമുക്ക് വേണമെങ്കിൽ SIP ആയിട്ട് കൺവേർട്ട് ചെയ്ത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ SIP grow ചെയ്യുന്ന ഒരു പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. ഈ FD അങ്ങനെ ഒരു ഉറപ്പുണ്ട്, കാശ് പോകത്തില്ല എന്നുള്ളൊരു ഉറപ്പ്. അത് നമ്മുടെ ആ ഇൻവെസ്റ്റ്മെന്റിന്റെ നമ്മുടെ ബിഹേവിയറും നമ്മുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി അനുസരിച്ച് വേണം ഇതെങ്ങനെ വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഈ ലംസം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് കണ്ടീഷൻ മോശമാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലർ പറയുന്ന മാർക്കറ്റ് ഇനിയും താഴെ പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇനിയും മേളിൽ കയറാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ താഴോട്ട് പോകുന്നതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി വേണമെന്നുണ്ടെങ്കിൽ, അതായത് ലംസം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 10 ലക്ഷം രൂപയെ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് തിരിച്ചിട്ട് 3 ലക്ഷം 3 ലക്ഷം 3 ലക്ഷം എന്ന രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി അത് രണ്ടോ മൂന്നോ മാസം അത് വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതൊരു ഡെറ്റ് ഫണ്ടിലേക്ക് ഇടാം. എന്നിട്ട് സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ എന്ന് പറയും. നമ്മൾ ഇപ്പം ഏതെങ്കിലും ഒരു ഫണ്ട് ഹൗസിലാണ്, ആ ഫണ്ട് ഹൗസിന്റെ തന്നെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ICICIയുടെ ഏതെങ്കിലും ഒരു ഡെറ്റിലിട്ടിട്ട് ICICIയുടെ തന്നെ ഏതൊരു ഫണ്ടിലേക്ക് ചെയ്യാൻ ആണെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്വിച്ച് ചെയ്യാം. ഇപ്പോൾ ഡെറ്റ് ഫണ്ടിൽ നിന്ന് ഇപ്പോൾ എല്ലാ മാസവും വേണമെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത 6 മാസം കൊണ്ട് ഇപ്പോൾ 10 ലക്ഷം രൂപയാണെങ്കിൽ 6 മാസം കൊണ്ട് ഇപ്പോൾ 1.5 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 2 ലക്ഷം രൂപയോ ഇങ്ങനെ എല്ലാ മാസവും വേണമെങ്കിൽ ഈ ഫണ്ടിലേക്ക് ഇടാം. അല്ലെങ്കിൽ മാർക്കറ്റ് താഴെ പോകുന്നതനുസരിച്ച് 5% 10% താഴെ പോകുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഏകദേശം ഒരു SIPയുടെ ഒരു ചെറിയൊരു കോസ്റ്റ് ആവറേജും കൂടെ കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് കയറി പോവുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ യൂണിറ്റേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കുറഞ്ഞ ഷെയറേ വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു കുഴപ്പമുണ്ട്. നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റൈലിനനുസരിച്ചാണ് ഇതിൽ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത്. SIPക്ക് ലോങ് ടൈമിലേക്ക് ഒരു വലിയൊരു ഗോൾ അച്ചീവ് ചെയ്യാത്തക്ക രീതിയിൽ നമുക്ക് ഈ ഒരു ഹാബിറ്റ് വരത്തക്ക രീതിയിൽ സാധാരണ ലംസം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ പൊതുവെ റിസ്ക് കുറവാണ്. മാർക്കറ്റ് കണ്ടീഷൻ ഒന്നും നോക്കണ്ട, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, എപ്പോൾ വേണേലും നിർത്താം എന്നുള്ളതൊക്കെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഫ്ലെക്സിബിലിറ്റി ഈ SIP ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള നമ്മുടെ ആ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി അനുസരിച്ചാണ് ഇത് ഏത് രീതിയിൽ വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ലംസം ആണെങ്കിൽ നമുക്ക് ലംസമായിട്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ലംസം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനായിട്ടുള്ളൊരു പോർട്ട്ഫോളിയോ നമ്മൾ കൃത്യമായിട്ട് തയ്യാറാണ്. ഒരു ബാലൻസ് ഫണ്ടോ അല്ലെങ്കിൽ large cap, mid cap, small cap ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ, മൾട്ടി ക്യാപ്പോ, നമ്മുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി അനുസരിച്ച് ഏത് ഫണ്ടാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് നമുക്ക് ഒന്നിച്ചങ്ങ് ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ അതിന് വേണ്ടിയിട്ട് എത്ര കാലയളവാണ് അത്രയും വെയിറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. SIP ആണെങ്കിൽ നമുക്കത് ബാങ്കിൽ മാൻഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് എല്ലാ മാസവും നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് അക്കൗണ്ടിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ഇനി അതല്ല എങ്കിൽ അഞ്ചോ ആറോ തവണകളായിട്ട് നമ്മുടെ കയ്യിലുള്ള 10 ലക്ഷമോ 15 ലക്ഷമോ നമുക്ക് ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. 1 ലക്ഷം രൂപ വേണമെങ്കിൽ 20,000 20,000 വെച്ചും നമുക്ക് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ ഇതനുസരിച്ചാണ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ കൂടുതൽ സമയം കൊടുക്കാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ലംസം എമൗണ്ട് ഇടുന്നത് നന്നായിട്ട് കാണാറുണ്ട്. അത് മാർക്കറ്റ് കണ്ടീഷനോട് ഫേവറബിൾ ആണെങ്കിൽ നമുക്കിതൊരു താഴ്ന്ന ലെവലിലൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ കൂടുതൽ ഒരു 2 to 3% ഒക്കെ കൂടുതൽ റിട്ടേൺ ഒരുപക്ഷെ നമുക്ക് കിട്ടിയേക്കും. ഈ മൂന്ന് രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിൽ ഏറ്റവും മികച്ച ഏത് എന്ന് തീരുമാനിക്കുന്നത് ആ മാർക്കറ്റ് കണ്ടീഷനും നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ അവൈലബിലിറ്റിയാണ്. സ്ഥിര വരുമാനമുള്ള മാസം കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് SIP ആയിട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. ഇനി സ്ഥിര വരുമാനം അല്ലാതെ ഒന്നിച്ചൊരു തുക കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ലംസവും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ക്യാഷിന്റെ അവൈലബിലിറ്റി, മാർക്കറ്റ് കണ്ടീഷനുമാണ് ഇതിനകത്തെ പ്രധാന ഘടകം. ഏതായാലും കോമ്പൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയെ പറ്റി നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ബിഹേവിയറും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരാളുടെ അഡ്വൈസ് കൂടെ എടുത്തതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് രീതിയിലേക്ക് പോവുക. Thank you.